ആരാണ് നമ്മളെ നബി? ചെറിയ നബിയാണോ? അങ്ങനത്തെ ഒരു നബിനെ നമുക്ക് കിട്ടുമോ? അന്ത ഉമ്മ അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. മങ്കൂസ് മൗലൂദിൽ പറഞ്ഞത് തങ്ങൾ മാതാവോ അതല്ല പിതാവോ, ഒരു മാതാവിനും പിതാവിനും തങ്ങളെ അതേപോലത്തെയും കൃപ പോലത്തെയും ദൈവം കൃപയും നമ്മൾ കണ്ടിട്ടില്ല. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. നബിയെ തങ്ങൾ റബ്ബ് തങ്ങൾക്ക് തരും, അപ്പൊ തങ്ങൾ തൃപ്തിപ്പെട്ടു പോകും. ആ ഞാൻ തൃപ്തിപ്പെട്ടു പോകും, അത്ര നീ തരുമോ? ആ എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ അന്നേരം പറയാൻ എന്താണെന്നറിയോ? സത്ര ഭാര്യ തരും വേണ്ട കുട്ടികളെയും പെണ്ണുങ്ങളെ ബാക്കിയുള്ളവരെയും ഒക്കെ നന്നാക്കുന്നല്ല. ഇതെല്ലാ എന്നാൽ ഞാൻ തൃപ്തിപ്പെടുന്ന പ്രശ്നമല്ല റബ്ബേ, എന്റെ ഉമ്മത്തുകളിൽ നിന്ന് ഒരൊറ്റ നരകത്തിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ തൃപ്തിപ്പെടൂല. അങ്ങനെ പറഞ്ഞ നബിയെ നമ്മളെ നബിയെ. അപ്പൊ അത് നമ്മൾ ആരെങ്കിലും ഒരാള് നരകത്ത് പോണ റസൂലിട്ടല്ല. അങ്ങനത്തെ നമ്മൾ റസൂലിനെ കുറ്റം പറഞ്ഞാലോ അത്ര നന്ദി കെട്ടവൻ വേറെ ആരെങ്കിലും ഉണ്ടാകും. അള്ളാഹു കാക്കട്ടെ.